നമസ്കാരം. മലയാളത്തിലെ ഏറ്റവും സൂപ്പർ ഹിറ്റ് റാപ്പറായ Hirandas Murali എന്ന വേടൻ ഒരു മാസത്തിലധികമായി ഒളിവിലാണ്. വേടൻ്റെ ഒരുപാട് പരിപാടികൾ റദ്ദാക്കപ്പെട്ടിരിക്കുന്നു. 10ഉം 20ഉം ലക്ഷം രൂപ വരെ ഒരു സ്റ്റേജിന് വാങ്ങുന്ന റാപ്പർ വേടനെ സംബന്ധിച്ചിടത്തോളം ഈ ഒളിവ് ജീവിതം കഷ്ടമാണ്. റാപ്പൻ ഒളിവിലാണ് എന്നൊന്നും വിശ്വസിക്കുന്നവരല്ല കേരളീയ സമൂഹം. പോലീസ് അറിഞ്ഞുകൊണ്ട് തന്നെ ഒളിവിലാണ് എന്ന് റിപ്പോർട്ട് ചെയ്യുന്നതാവാം. വേടൻ തൻ്റെ ഡിജിറ്റൽ ജീവിതം പോലും സുഗമമായി മുമ്പോട്ട് കൊണ്ടുപോകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വേടൻ ഒളിവിലാകാൻ കാരണം ഒരു വനിതാ ഡോക്ടറെ ലൈംഗികമായി പീഡിപ്പിച്ചു, ബലാത്സംഗം ചെയ്തു എന്ന പേരിൽ ഒരു പരാതി ഉണ്ടാവുകയും ആ പരാതിയിൽ FIR register ചെയ്യുകയും ചെയ്ത സാഹചര്യത്തിലാണ്. വേടൻ ബലാത്സംഗ കേസിലെ പ്രതിയാണ്. അതുകൊണ്ട് തന്നെ വേടൻ അറസ്റ്റിൽ ആവാനുള്ള സാധ്യതയുണ്ട്. ഒളിവിൽ പോയി. വേടന്റെ ജാമ്യാപേക്ഷ കഴിഞ്ഞ ഒരു മാസമായി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. പല കാരണങ്ങളാൽ ജാമ്യാപേക്ഷ നീട്ടിവെച്ചുകൊണ്ടിരുന്നു. ഇത്രയും കാലം വേടന് ഒളിവിൽ കഴിയേണ്ടി വന്നു. ഇതിനിടയിൽ വേടൻ പീഡിപ്പിച്ച വനിതാ ഡോക്ടർ ഈ കേസിൽ കക്ഷി ചേരണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഹൈക്കോടതി അവരെ കക്ഷിയാക്കി ചേർക്കുന്നു. ഇന്നലെ അവരുടെ വാദം വിശദമായി കേട്ടു. ഹൈക്കോടതി തൽക്കാലത്തേക്ക് അറസ്റ്റ് തടഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിലും അറസ്റ്റ് ചെയ്യില്ല. ഹൈക്കോടതിയുടെ തീരുമാനമുണ്ടാകുന്നതുവരെ അറസ്റ്റ് ചെയ്യില്ല. ഇന്ന് വാദം തുടരും. പ്രോസിക്യൂഷന്റെ വാദം ഇതുവരെ കേട്ടിട്ടില്ല. ഹൈക്കോടതി ജഡ്ജി justice bechu kurian thomas ചില നിർണായകമായ ചോദ്യങ്ങൾ ഉന്നയിച്ചു. ആ ചോദ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, പ്രണയത്തിലായിരിക്കുമ്പോൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പ്രണയം തെറ്റുമ്പോൾ ബലാത്സംഗമാവുന്നത് എങ്ങനെ എന്ന ചോദ്യമാണ്. വളരെ വ്യക്തമായ ചോദ്യമാണ്. ഇവിടെ വേടൻ ഈ വനിതാ ഡോക്ടറുമായുള്ള ശാരീരിക ബന്ധം നിഷേധിച്ചിട്ടില്ല. എന്നാൽ അത് സമ്മതത്തോടെയായിരുന്നു, അറിവോടെയായിരുന്നു എന്ന് വ്യക്തമായി പറയുന്നു. വനിതാ ഡോക്ടർക്കും ഇത് നിഷേധിക്കാൻ കഴിയുന്നില്ല. അവർ പറയുന്നത്, ഞാൻ വേടന്റെ പാട്ടുകൾ കേട്ട് ആരാധനയുണ്ടായി, ഇൻസ്റ്റയിലൂടെ ബന്ധപ്പെട്ടു, അങ്ങനെ ഞങ്ങൾ തമ്മിൽ പരിചയക്കാരായി. കോഴിക്കോട് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ഇയാൾ എൻ്റെ മുറിയിലേക്ക് വന്നു. ഒരു ചെറിയ മുറിയായിരുന്നു. നിലത്ത് കിടന്നുറങ്ങുന്ന സാഹചര്യമാണ്. അവിടെ വെച്ച് നിലത്തിരുന്ന് എൻ്റെ അനുമതിയില്ലാതെ എന്നെ ചുംബിച്ചു. എൻ്റെ അനുമതിയില്ലാതെ, എൻ്റെ താല്പര്യമില്ലാതെ നിർബന്ധപൂർവം എന്നെ റേപ്പ് ചെയ്തു. ഇതാണ് വനിതാ ഡോക്ടറുടെ പരാതി. വനിതാ ഡോക്ടറെ ഇവിടെ അവിശ്വസിക്കേണ്ട കാര്യമില്ല. വേടൻ അവിടെ ചെന്ന് കാണും, വേടൻ റേപ്പ് ചെയ്ത് കാണും, ഒരു സംശയവും വേണ്ട. കാരണം വേടനെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ വേടൻ ഒരു പെൺവേട്ടക്കാരനാണ്. ആവശ്യത്തിലധികം സ്ത്രീകളെ ദുരുപയോഗിച്ചിട്ടുണ്ട്. ഈ പെൺകുട്ടികൾ ദുരുപയോഗിക്കപ്പെടാൻ ക്യൂ നിൽക്കുകയാണ്. അങ്ങനെ പെൺകുട്ടികളുടെ ലഭ്യത കൂടിയതോടെ വേടന്റെ താല്പര്യങ്ങൾ വൈകൃതത്തിലേക്ക് മാറി. സാധാരണ ഒരു പെൺകുട്ടിയെ കൊണ്ടുപോയി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനപ്പുറത്തേക്ക് ആ പെൺകുട്ടികളെ വൈകൃത രൂപത്തിൽ ഉപയോഗിക്കുക, ഒന്നിലധികം പെൺകുട്ടികളെ ഒരുമിച്ച് കൊണ്ടുവന്ന് ദുരുപയോഗിക്കുക എന്നിവയൊക്കെയായി വേടന്റെ രീതികൾ. ഇത് വേടനെതിരെയുള്ള പരാതിയിൽ കണ്ട കാര്യങ്ങളാണ്. നിരവധി പെൺകുട്ടികൾ വേടനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് കോടതി ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു എന്ന പ്രശ്നം വരുന്നുണ്ട്. കോടതിയെ കുറ്റം പറയാൻ കഴിയില്ല.
കാരണം അതിന്റെ ക്രോണോളജി നോക്കുക. 2021-ലായിരുന്നു ഈ സംഭവം ഉണ്ടായത്. 2021-ൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ അന്നോ അല്ലെങ്കിൽ അതിന്റെ ഷോക്ക് മാറുമ്പോഴോ ഈ വനിതാ ഡോക്ടർ പോലീസിൽ പരാതിപ്പെടേണ്ടതായിരുന്നു. ഇനി പോട്ടെ, എല്ലാവർക്കും അത്തരമൊരു സാഹചര്യം ഉണ്ടായെന്ന് വരില്ല. ആളുകൾ അതുകൊണ്ട് അടക്കി വെച്ചെന്ന് വരാം. അതുകൊണ്ട് 2 കൊല്ലം കഴിഞ്ഞോ 3 കൊല്ലം കഴിഞ്ഞോ അവർക്ക് ഈ മാനസികാഘാതത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയാതെ വരുമ്പോൾ പരാതിപ്പെട്ടെന്ന് വരാം. അത്തരം പരാതിയും അന്ന് എന്തുകൊണ്ട് പരാതിപ്പെട്ടില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയേണ്ടതല്ല, ഗൗരവമായി എടുക്കേണ്ടതാണ്. എന്നാൽ ഈ വനിതാ ഡോക്ടർ ഈ പരാതിയിൽ പറയുന്നത് ഇങ്ങനെയാണ്: ആദ്യം എന്നെ റേപ്പ് ചെയ്ത വേടൻ 3 ദിവസം തുടർച്ചയായി എൻ്റെ മുറിയിൽ താമസിച്ചു എന്നാണ്. ആദ്യത്തേത് സമ്മതമില്ലാത്ത റേപ്പായിരുന്നു. പക്ഷേ എന്നിട്ടും വേടൻ എൻ്റെ മുറിയിൽ 3 ദിവസം താമസിച്ചു എന്ന് പറയുന്നിടത്ത് അത് റേപ്പ് അല്ലാതാകുന്നു. വേടൻ റേപ്പ് ചെയ്തെങ്കിൽ, ഇഷ്ടമില്ലാതെ ചെയ്തെങ്കിൽ അപ്പോൾ തന്നെ നോ പറയേണ്ടതും ഒഴിവാക്കേണ്ടതുമാണ്. പരാതി കൊടുക്കാൻ ധൈര്യമില്ലെങ്കിൽ കൊടുത്തില്ല, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയതുകൊണ്ട് കൊടുത്തില്ല. പക്ഷെ 3 ദിവസം എന്തിനവിടെ താമസിച്ചു? 3 ദിവസത്തിന് ശേഷം നിരവധി ഇടങ്ങളിൽ ഒരുമിച്ച് താമസിച്ചിട്ടുണ്ട്, ഒരുപാട് ബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഈ വനിതാ ഡോക്ടർ കോടതിയോട് പറയുന്നു. അപ്പോൾ വനിതാ ഡോക്ടറുടെ വിശദീകരണം, ഞാൻ പ്രണയത്തിലായിരുന്നു, ആത്മാർത്ഥമായി ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ 2023-ൽ ഒരു ദിവസം ഒരു ഷോ കഴിഞ്ഞ് വന്നിട്ട് പറഞ്ഞു, ഞാൻ നിന്നെ മടുത്തു, എനിക്ക് വേറെ ബന്ധങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ എൻ്റെ പണിക്ക് പോകുന്നു എന്ന് പറഞ്ഞു. വഞ്ചിച്ചു, വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിച്ചു എന്നാണ് പറയുന്നത്. ഇതാണ് കോടതിയുടെ മുമ്പിലെത്തിയത്. കോടതി തെളിവുകളെല്ലാം പരിശോധിച്ചു. അതിൽ ഇവർ തമ്മിലുള്ള ശാരീരിക ബന്ധം സ്ഥിരീകരിച്ചു. എന്നാൽ ഇത് സമ്മതത്തോടെ അല്ല എന്ന് കോടതിക്ക് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതാണ് കോടതി ഇന്നലെ ചോദ്യം ചോദിച്ചത്. പ്രണയത്തിലായിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ബന്ധം എങ്ങനെ റേപ്പാകുമെന്ന് നിർണായകമായ ചോദ്യമാണ്. കാരണം ഇവിടെ ചുമത്തിയിരിക്കുന്നത് വഞ്ചനയല്ല. ഇവിടെ വഞ്ചനക്കുറ്റം നിലനിൽക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഡോക്ടറെ ഞാൻ അവിശ്വസിക്കുന്നില്ല. ഡോക്ടർ പ്രണയത്തിലായിരുന്നു, ഡോക്ടർ വിവാഹം കഴിക്കുമെന്ന് ഓർത്ത് തന്നെയാണ് ഈ ബന്ധത്തിന് ഇറങ്ങി പുറപ്പെട്ടത്. എന്നാൽ വേടന്റെ ലക്ഷ്യം അതായിരുന്നില്ല. ആ ഡോക്ടറുടെ ശരീരം മാത്രമായിരുന്നു. അയാൾ കാര്യം സാധിച്ചു, വിട്ടുപോയി. അവിടെ വഞ്ചന നടന്നിട്ടുണ്ട്. വഞ്ചന കുറ്റം ചുമത്താം, അതിൽ തെറ്റൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന ആൾ. പക്ഷെ വഞ്ചന കുറ്റമല്ല ഇവിടെ ചാർജ് ചെയ്തിരിക്കുന്നത്, റേപ്പാണ്. റേപ്പ് നിലനിൽക്കുമോ എന്നാണ് കോടതി ചോദിച്ചത്. ഇതൊരു പുതിയ സാഹചര്യമാണ്. പണ്ടും ഇത്തരം വ്യാജ കേസുകൾ ഉണ്ടാവുമായിരുന്നു. രണ്ടുപേരും തമ്മിലുള്ള ബന്ധം തകർന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ കേസ് കൊടുക്കും. ഒരു ബന്ധവുമില്ലാത്തവർക്കെതിരെ കേസ് കൊടുക്കും. അപ്പോൾ തന്നെ റേപ്പ് ചുമത്തും, അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കും. എന്നാൽ ഇപ്പോൾ ഒരുപാട് കാലം മാറി. കാലം മാറിയതോടെ കോടതികൾ ഈ ചോദ്യം ചോദിക്കുന്നു, നിങ്ങൾ തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരുന്നു? നടൻ വിജയബാബു ഇത്തരത്തിലൊരു കേസിൽ പ്രതിയായതാണ്. വിജയബാബു അപ്പോൾ തന്നെ മുങ്ങി. ബുദ്ധിയുള്ളവരൊക്കെ അപ്പോൾ തന്നെ മുങ്ങും. കാരണം അവർക്കറിയാം നിയമപരമായി നിലനിൽക്കില്ല, പക്ഷേ ചാർജ് ചെയ്താൽ പോലീസിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാം. വിജയബാബു മുങ്ങുക മാത്രമല്ല, ആ നടിക്കെതിരെ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുകയും ചെയ്തു. ഒടുവിൽ കോടതിയെല്ലാം പരിഗണിച്ചപ്പോൾ പരസ്പര സമ്മതപ്രകാരമായിരുന്നു ബന്ധമെന്നതിൻ്റെ തെളിവ് കോടതിക്ക് ലഭ്യമായി. സമ്മതപ്രകാരമായ ബന്ധത്തെ എങ്ങനെ റേപ്പ് എന്ന് വിശേഷിപ്പിക്കാൻ കഴിയും എന്നാണ് കോടതിയുടെ ചോദ്യം. ഇങ്ങനെ തന്നെ കോടതി പരിഗണിക്കണമെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം നല്ല ബന്ധമായിരിക്കുമ്പോൾ എല്ലാം ആസ്വദിക്കുക, അതിൻ്റെ ഭാഗമാവുക, എന്നിട്ട് ബന്ധം വഷളാകുമ്പോൾ പീഡന കേസ് കൊടുക്കുക, അത് സ്ത്രീക്ക് പ്രത്യേകമായി കൊടുത്തിരിക്കുന്ന അവകാശത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലാണ്. വേടനെ പോലെയുള്ളവർ ശിക്ഷിക്കപ്പെടണം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം വേടൻ ഒരു മാതൃകയല്ല. വേടൻ നല്ല കലാകാരനാണ്, സംശയമില്ല. എന്നാൽ ലൈംഗിക വൈകൃതം അയാളെ പിടികൂടിയിരിക്കുന്നു. ലഹരിക്ക് അടിമയാണ് അയാൾ. അതുകൊണ്ട് തന്നെ അയാൾ ശിക്ഷിക്കപ്പെടുന്നതിൽ തെറ്റില്ല. പക്ഷേ ചെയ്ത കുറ്റത്തിന് മാത്രമേ ശിക്ഷിക്കപ്പെടാവൂ. ബലാത്സംഗം ചെയ്തതിന് ശിക്ഷിക്കപ്പെടരുത്. ബലാത്സംഗം ചെയ്യാതെ ബലാത്സംഗത്തിന് ശിക്ഷിക്കപ്പെടരുത്. ഇത് വലിയൊരു സന്ദേശമാണ്. വേടനെ പോലെയുള്ള അനേകം പേർ നമ്മുടെ ചുറ്റുമുണ്ട്. അവർ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഭ കൊണ്ട് കൂടെയുള്ളവരെ ആകർഷിക്കുന്നു. വേടൻ ഇപ്പോൾ റാപ്പിലൂടെയാണ്. വേടന് വലിയ ആരാധക വൃന്ദമാണ് നമ്മൾ കാണുന്നതാണ്. എത്രയോ കൗമാരക്കാരാണ് വേടന് വേണ്ടി പോരാടുന്നത്. അത്രമാത്രം വേടൻ ഒരു താരമാണ്. വേടന്റെ ശരീരഭംഗി, വേടന്റെ വസ്ത്രധാരണം, വേടന്റെ ശബ്ദം, വേടന്റെ പുഞ്ചിരി, ഇതൊക്കെ മാസ്മരികമായി ആസ്വദിക്കുന്ന ഒരു വലിയ തലമുറ നമുക്കുണ്ട്. ഈ തലമുറയോട് എനിക്ക് പറയാനുള്ളത്, വേടൻ മാത്രമല്ല, ഇത്തരം അനേകം വേടന്മാർ നമ്മുടെ ചുറ്റുമുണ്ട്. അവർ പ്രശസ്തരായിരിക്കണമെന്നില്ല. ഇത്തരമൊരു വേടൻ നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ അയാൾ പ്രശസ്തനായിരിക്കണമെന്നില്ല. പക്ഷെ നിങ്ങളുടെ മുമ്പിൽ അയാൾ ഒരു ഭ്രമസങ്കല്പമായി മാറുന്നു. അയാളാൽ നിങ്ങൾ ആകർഷിക്കപ്പെടുന്നു. ആ ആകർഷണ വലയത്തിന് പുറത്തേക്ക് കടക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. നിങ്ങൾ അയാളുമായി ബന്ധം സ്ഥാപിക്കുന്നു. ഒടുവിൽ അയാൾ പൊടിയും തട്ടി ഇറങ്ങിപ്പോകും. കാരണം നിങ്ങളുടെ സമ്മതത്തോടെയാണ് അയാൾ നിങ്ങളോട് ബന്ധം സ്ഥാപിച്ചത്. ഒരു കോടതിയും നിങ്ങളെ സഹായിക്കില്ല. നഷ്ടം നിങ്ങൾക്ക് മാത്രമായിരിക്കും. നിങ്ങൾ വിശ്വസിക്കുന്നു വിവാഹം കഴിക്കുമെന്ന്, പക്ഷെ അയാളുടെ ലക്ഷ്യം അതല്ല. അയാൾ നിങ്ങളെ വഞ്ചിച്ചു എന്ന് പോലും തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് കൗമാരക്കാരോടുള്ള എൻ്റെ അഭ്യർത്ഥന, ഇത്തരം വേടന്മാർ നിങ്ങളെ വേട്ടയാടാൻ ചുറ്റുമുണ്ടാവും. സൂക്ഷിച്ചില്ലെങ്കിൽ നഷ്ടം നിങ്ങൾക്കാവും. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം anju parvathy prabheesh എന്ന ഒരു യുവതിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടതുകൊണ്ടാണ്. ആ പോസ്റ്റ് കൂടി കേൾക്കുക. കോടതിയുടെ ചോദ്യം പ്രസക്തമാണ്. ഒപ്പം കാന്താരിമാരുടെ കണ്ണു തുറപ്പിക്കേണ്ടതും. കിളിമാനൂരിൽ വേടന്റെ പരിപാടി ക്യാൻസൽ ചെയ്തപ്പോൾ കണ്ടതാണ് ആരാധികമാരുടെ ഒപ്പാരി. റാപ്പറെ ഒരു നോക്ക് കണ്ടാൽ ജന്മസാഫല്യമെന്ന് കരുതി പാതിരാത്രിയായിട്ടും സ്ഥലം കാലിയാക്കാൻ കൂട്ടാക്കാതെ പുളച്ച പെൺകൂട്ടം. ഇങ്ങനെ റാപ്പറുടെ റാപ്പ് വൈബ് കണ്ട് പ്രണയം തോന്നി, പിന്നെ പലതും തോന്നി. കൂടെ പോയവർ പിന്നീട് കേസും കൂട്ടവുമായി രംഗത്ത് വന്നപ്പോൾ കോടതിക്ക് പോലും ഇങ്ങനെ ചോദിക്കേണ്ടി വന്നു. വിവാഹം ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ പ്രേമം സത്യമാണെന്ന് തെളിയിക്കണമെങ്കിൽ കൂടെ കിടക്കണം എന്ന് പറയുന്നവന്റെ ചെവിക്കുറ്റി നോക്കി ഒന്ന് പൊട്ടിച്ചിട്ട് എനിക്ക് നിന്റെ പ്രേമവും വേണ്ട കോപ്പും വേണ്ട എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോരാവുന്നതേ ഉള്ളൂ ഏതൊരു പെണ്ണിനും. പലവട്ടം കൂടെ കിടന്നു കൊടുത്തിട്ട് കിട്ടുന്ന അവൻ്റെ ആ പ്രേമം വേണ്ട എന്ന് വയ്ക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ പിന്നീട് ഇതുപോലെ വലിയ വായിൽ കരയാനും എന്നെ അയാൾ പറ്റിച്ചേ എന്നൊന്നും പറയാനും നിൽക്കരുതേ എന്ന് കോടതി പോലും പറയാതെ പറയുന്നു. ബലാത്സംഗം എന്ന വാക്ക് അതിൻ്റെ ആഴവും പരപ്പും അർത്ഥവ്യാപ്തിയും ഒക്കെ ഏറ്റവും ഭീകരമായ ഒരു അനുഭവവും അവസ്ഥയുമാണ്. അങ്ങനെയുള്ള ഒരു വാക്കിനെ എടുത്തിട്ട് വെറുതെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഏവരോടുമുള്ള ചോദ്യം തന്നെയാണ് ഇത്. കൺസെൻഷ്വൽ എന്ന വാക്കും റേപ്പ് എന്ന വാക്കും തമ്മിൽ ആനയും ആട്ടിൻകുട്ടിയും പോലെയുള്ള വ്യത്യാസമാണ്. 41 ദിവസം തുടർച്ചയായി മുറിക്കുള്ളിൽ പൂട്ടിയിട്ട് പീഡിപ്പിക്കപ്പെട്ട സൂര്യനെല്ലി വിതുര പെൺകുട്ടികളെ ഇരയെന്ന് വിളിക്കുന്നത് പോലെയല്ല ഇതൊന്നും. ട്രാപ്പിലായി പോകുന്നത് പോലെയല്ല ആരാധന മൂത്ത് അങ്ങോട്ട് പരിചയപ്പെടാൻ പോയിട്ട് വെട്ടിലാവുന്നത്. അതും ഉന്നത വിദ്യാഭ്യാസമുള്ള ആളുകളൊക്കെ. സെക്സ് എന്തെന്ന് അറിയാത്ത പ്രായത്തിൽ മുതിർന്നവരാൽ ചൂഷണം ചെയ്യപ്പെട്ടതും പിന്നീട് അത് ജീവിതകാലം മുഴുവൻ ട്രോമയായി വേട്ടയാടിയതുമൊക്കെ തുറന്നു പറയുന്നത് മനസ്സിലാക്കാം. പ്രതീക്ഷിക്കാത്തവരിൽ നിന്നും അപ്രതീക്ഷിതമായി ഉണ്ടാവുന്ന ശാരീരിക ആക്രമണമൊക്കെയാണ് പീഡനം. അതല്ലാതെ അറിഞ്ഞുകൊണ്ട് ആരാധന കൊണ്ടോ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയോ ഇനി പ്രണയം തലയ്ക്ക് പിടിച്ചിട്ടോ വിധേയയാവാൻ റെഡിയായിട്ട് പലതവണ സെക്സിൽ ഏർപ്പെടുന്നത് എങ്ങനെ പീഡനമാകും? അതൊരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന സിമ്പിൾ മുതലാക്കലാണ്. എന്നിട്ട് പാലം വലിച്ച് പണി കൊടുക്കുന്നത് പീഡനമല്ല, പകരം വീട്ടലാണ്. ഒരു തവണയല്ല പലതവണ പീഡിപ്പിച്ചിട്ടും മിണ്ടാതിരുന്നത് കൊടുത്തിട്ട് ഒടുക്കം ഒരു പീഡന ആരോപണമായി വരുന്നത് ലോക ഉടായിപ്പാണെന്ന് ബോധമുള്ള മനുഷ്യർ മനസ്സിലാക്കി കഴിഞ്ഞു. അതിപ്പോൾ കോടതി താക്കീത് രൂപത്തിൽ പറയുകയും ചെയ്യുന്നു. മുന്നിൽ കിട്ടുന്ന പെണ്ണിനെ പ്രണയത്തിന്റെയും വിവാഹത്തിന്റെയും പേര് പറഞ്ഞ് മുതലെടുപ്പ് നടത്തിയാലേ സംതൃപ്തി ലഭിക്കൂ എന്ന ഒരുതരം പ്രിഡേറ്റർ മൈൻഡ് സെറ്റുള്ള ഒരുത്തന് വേണ്ടിയാണല്ലോ ഇന്നിന്റെ കാന്താരിമാർ ഈ തിളപ്പൊക്കെ കാണിക്കുന്നത് എന്നോർക്കുമ്പോൾ പുച്ഛം മാത്രം. കണ്ണിൽ കുരുക്കാനും കുരുങ്ങാനുമായിട്ട് ഇനിയും ഒരുപാട് മോണാലോവന്മാർ ഗുൽമോഹർ ചോടുകളിൽ നിൽക്കുന്നവരേക്കും ഈ ഒരു വേട്ട വൈബ് തുടരും. തലയിടണോ വേണ്ടയോ എന്നത് കാന്താരിമാരുടെ ചോയ്സ്. ഒന്ന് പറയാതെ വയ്യ, കാന്താരി ഫാൻഷിപ്പ് മുട്ടിയ ഇടത് ഫെമിനിസ്റ്റുകളെ വെറുമൊരു വിവാഹ വാഗ്ദാനം കൊണ്ട് ഫ്രീ ആയി കിട്ടും എന്ന പുരോഗമന ആശയം തലയ്ക്ക് പിടിച്ച പ്രിഡേറ്റർമാരിൽ മുമ്പൻ ആണ് ഈ റാപ്പർ എന്ന് ഇനിയെങ്കിലും തിരിച്ചറിയുക. ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. rapper vedan ഒട്ടും നിഷ്കളങ്കനല്ല. പെൺകുട്ടികളെ വേട്ടയാടി പിടിച്ച് ദുരുപയോഗിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന ലൈംഗിക വൈകൃത രോഗത്തിന് അടിമയാണ്. എന്നാൽ അയാൾ ബലാത്സംഗം ചെയ്യാത്തിടത്തോളം ആ കുറ്റം അയാളുടെ മേൽ ചുമത്തുന്നത് ഉചിതമല്ല. ഇത്തരം വേടന്മാരെ നമ്മുടെ കൗമാരക്കാർ തിരിച്ചറിഞ്ഞ് അകലം പാലിച്ചാൽ അവർക്ക് സുന്ദരമായൊരു ജീവിതം ഇനിയും ബാക്കിയുണ്ടാവും.